Aryadan Shoukath, VS Joy എന്നീ രണ്ടു പേരിലാണ് ചർച്ചകൾ. ഒറ്റപ്പേരിലേക്ക് എത്തിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. രണ്ടുപേരുമായും മുതിർന്ന നേതാക്കൾ ആശയവിനിമയം നടത്തുന്നു. VS ജോയിക്കാണ് മുൻതൂക്കം. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, VS Joy ഏകദേശം ധാരണയിലേക്ക് ആയ ഒരു പേരാണ് എന്ന ഒരു ഘട്ടമായോ ഇപ്പോൾ?
സുജയ പാർവതി, ഒന്ന്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുവാൻ വേണ്ടി വലിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് UDF. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നതും. അതുകൊണ്ട് ഈ തവണ നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവേകളൊക്കെ നടത്തിയതാണ്. ആ സർവേയിൽ DCC അധ്യക്ഷനായ VS ജോയിക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് തന്നെ ഐക്യകണ്ഠേന സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രണ്ട് പേരുകളാണ്. അതിൽ ഒന്ന് ആര്യാടൻ ഷൗക്കത്താണ്, രണ്ടാമത് VS ജോയിയാണ്. ഈ രണ്ട് പേരിൽ ഒരാളുടെ പേര് സംസ്ഥാനത്ത് ധാരണയാക്കി ഹൈക്കമാൻഡിന് അയക്കുക എന്ന തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് രണ്ട് നേതാക്കളുമായി ആശയവിനിമയം നിരന്തരമായി കോൺഗ്രസ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ VS ജോയിക്ക് മുൻതൂക്കമുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്ത് നേരത്തെ ആര്യാടൻ മുഹമ്മദുമായുള്ള ബന്ധം, ആ പാർട്ടിയിലുള്ള വേരോട്ടം ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ അത് കൃത്യമായി അനുനയിപ്പിച്ചതിന് ശേഷം മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം എന്ന ഒരു ആലോചനയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ടാണ് പലവട്ടമായി AP Anilkumar അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തുമായി ആശയവിനിമയം നടത്തിയത്. ഏതായാലും ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോഴും പിന്മാറിയിട്ടില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. ഏതായാലും എലക്ഷൻ പ്രഖ്യാപിച്ചാൽ തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ നിരന്തരം പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ പൊതുവെ സ്ഥാനാർത്ഥി നിർണയം എപ്പോഴും ഒരു കീറാമുട്ടിയാണ്. സമാനമായ സാഹചര്യമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് വലിയ തർക്കങ്ങളുണ്ടാകും. പക്ഷേ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി പ്രചാരണത്തിനിറങ്ങുന്നതാണ് കോൺഗ്രസിന്റെ മുൻകാല രീതി. അത് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെയാണ്. സമാനമായി തന്നെ നിലമ്പൂരിലും ഉണ്ടാകും എന്ന് തന്നെയാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. ഏതായാലും മുതിർന്ന നേതാക്കളടക്കം ആര്യാടൻ ഷൗക്കത്തുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. DCC അധ്യക്ഷനായ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന് ആദ്യം PV Anwar അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ച സാഹചര്യം കൂടി മറ്റ് ചില സാമൂഹ്യ പശ്ചാത്തലങ്ങൾ കൂടി പരിഗണിച്ച് തന്നെയാണ് VS ജോയിക്ക് മുൻതൂക്കമുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് എപ്പോഴാണോ പ്രഖ്യാപിക്കുന്നത് തൊട്ട് പിന്നാലെ തന്നെ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയും അതിൽ ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്ത് പിന്മാറാകാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഹൈക്കമാൻഡ് നേതൃത്വം നേരിട്ട് വിഷയത്തിൽ ഇടപെടുകയും ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.